ഹായ് ഞാൻ ഡോക്ടർ ജൂഹിദാസ് ക്യു ആൻഡ് ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പത്തിക് ഫിസിഷ്യനാണ് നമുക്കറിയാം നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവയവമാണ് ലിവർ അത് ഒരുപാട് ഫംഗ്ഷൻസ് നമ്മളെ ബോഡിയിൽ ചെയ്യുന്നുണ്ട് അതിൽ ഒരു ഫംഗ്ഷൻ അല്ല അതിൻ്റെ ഒരു മെയിൻ ഫാക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് റീജനറേഷൻ കപ്പാസിറ്റി ഉണ്ട് ബിക്കോസ് അതിൻ്റെ ഒരു ചെറിയ പോർഷൻ ഉണ്ടെങ്കിലും അതിന് ഗ്രോ ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ട് അതേപോലെ തന്നെ എന്തൊരു ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാലും ബോഡീനെ ഒന്നും ഇൻഫെക്ഷൻ കയറാതിരിക്കാൻ അല്ലെങ്കിൽ കൂടുതൽ സിവിയർ ആവാതിരിക്കാൻ ഈ ഒരു ലിവറ് സഹായിക്കുന്നതാണ് അതോടൊപ്പം തന്നെയാണ് നമ്മളെ ദഹനൊക്കെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യുക അല്ലെങ്കിൽ പ്രോപ്പർ ആയിട്ടുള്ള ഡൈജഷനൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നതും ഈ ലിവർ ചെയ്യുന്നുണ്ട് അതായത് ലിവറിന്റെ അർത്ഥം ബൈൽ ബൈലിന്റെ പ്രൊഡക്ഷൻറെ സഹായത്തോടെയാണ് ഇത് ചെയ്യുന്നത് ഈ ഒരു ലിവർ അല്ലെങ്കിൽ ലിവറിന് കൂടാതെ തന്നെ ഡീടോക്സിഫിക്കേഷൻ കപ്പാസിറ്റി ഉണ്ട് ഡീടോക്സിഫിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്തെങ്കിലും ടോ ഫുഡ് കഴിക്കും ചിലപ്പോൾ അതിനകത്ത് കുറേ ടോക്സിൻസ് അല്ലെങ്കിൽ കെമിക്കൽസ് ഒക്കെ ഇൻവോൾവ് ആയിട്ടുണ്ടാവും അല്ലെങ്കിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടാവും അപ്പോൾ ആ ടോക്സിൻസിനെയൊക്കെ റിമൂവ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഡീടോക്സിഫൈ ചെയ്യാനുള്ള ഒരു ഒരു കപ്പാസിറ്റി ഈ ലിവറിനുണ്ട് അപ്പം ഇത്രയും ഫങ്ഷൻസ് അല്ലെങ്കിൽ ഇത്തരം ഫങ്ഷൻസ് ആണ് നമ്മുടെ ബോഡിയിൽ ലിവർ ചെയ്യുന്നത് അപ്പം ഈ ലിവറിന് പല രീതിയിലുള്ള അസുഖങ്ങൾ ബാധിക്കാം അതായത് ഫാറ്റി ലിവർ പോലത്തെ അസുഖങ്ങൾ ലിവർ റോസസ് അല്ലെങ്കിൽ പോർട്ടൽ ഹൈപ്പർ ടെൻഷൻസ് അല്ലെങ്കിൽ വൈറൽ ഇൻഫെക്ഷൻസ് ആയിട്ടുള്ള ഹെപ്പറ്റൈറ്റിസ് അങ്ങനെ പല രീതിയിലുള്ള അസുഖങ്ങൾ ബാധിക്കാം അതൊരു സ്റ്റേജ് കഴിഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കുറച്ചുകൂടി സിവിയർ സ്റ്റേജിൽ എത്തുമ്പോഴാണ് ആ ലിവറിന് അല്ലെങ്കിൽ ആ ഒരു ഫംഗ്ഷനിങ് ആവുന്നത് ആ ഇംപ്രോപ്പർ ആവുമ്പോൾ പല രീതിയിലുള്ള ലക്ഷണങ്ങളാണ് നമ്മുടെ ബോഡിയിൽ കാണിച്ചു തരുക അപ്പം ഈ ഒരു ലിവറിനെ പ്രോപ്പർ ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം നല്ല രീതിയിലുള്ള ഫുഡ് ഐറ്റംസ് നമ്മളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള വ്യായാമങ്ങൾ നമ്മളെ ലൈഫ് സ്റ്റൈലിൽ അല്ലെങ്കിൽ നമ്മളെ ലൈഫിൽ ഉൾപ്പെടുത്തണം ഇങ്ങനെ ലിവറിനെ ബാധിക്കുന്ന ഒരു വൈറൽ ഇൻഫെക്ഷൻസ് ആണ് ഈ ഹെപ്പറ്റൈറ്റിസ് അഥവാ മഞ്ഞപ്പിത്തം എന്ന് പറയുന്നത് നമ്മൾ റീസെന്റ് ആയിട്ട് ഒരു ലാസ്റ്റ് ടൂ വീക്കില് നമ്മൾ പത്രങ്ങളിലും അല്ലെങ്കിൽ ടി വിയിലും ഒക്കെ കണ്ടിട്ടുണ്ട് രണ്ടുപേര് മലപ്പുറത്ത് ഹെപ്പറ്റൈറ്റിസ് ബാധിച്ച് മരിച്ചു എന്ന് അപ്പം ഈ ഒരു ഹെപ്പറ്റൈറ്റിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ നമ്മളെ ലിവറിനെ ബാധിക്കുന്ന ഒരു വൈറൽ ഇൻഫെക്ഷൻ ഹെപ്പറ്റൈറ്റിസ് മീൻസ് ഹെപ്പറ്റ് മീൻസ് ലിവർ ഐറ്റസ് മീൻസ് സംതിങ് റിലെ ഇൻഫ്ലമേഷൻ അതായത് ലിവറിനെ ബാധിക്കുന്ന ഒരു നീർക്കെട്ടാണ് അത് വൈറൽ ഇൻഫെക്ഷൻ പ്ലസ് ഒരു ഇൻഫ്ലമേഷനും കൂടിയാണ് ഈ ഒരു ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയുമ്പോൾ ഈ ഒരു വൈറൽ ഇൻഫെക്ഷൻ തന്നെ അത് നമുക്കറിയാം ആ വൈറൽ ഇൻഫെക്ഷൻ എന്ന് പറയുമ്പോൾ എന്തോ ഒരു വൈറസാണ് അത് കോസ് ചെയ്യുന്നത് ഈ ഹെപ്പറ്റൈറ്റിസ് എ ബി സി ഡി ഇ ജി അങ്ങനെ പല ടൈപ്സ് തന്നെ ഉണ്ട് ഹെപ്പറ്റൈറ്റിസ് എ എന്ന് പറയുന്നതാണ് ഈ ഒരു മഞ്ഞപ്പിത്തം അല്ലെങ്കിൽ വൈറൽ ഇൻഫെക്ഷൻ അതായത് വൈറൽ ഇൻഫെക്ഷൻ ഓഫ് ലിവർ എന്ന് പറയുന്നത് ഈ ഒരു ഹെപ്പറ്റൈറ്റിസ് എ എന്ന് പറയുന്നത് നമ്മൾ അതിൻ്റെ ഒരു പ്രധാന സോഴ്സ് അല്ലെങ്കിൽ ഒരു അത് വരാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഈ ലൈഫ് സ്റ്റൈൽ അതായത് നമ്മൾ യൂസ് ചെയ്യുന്ന മലിനമായിട്ടുള്ള എന്തെങ്കിലും ഫുഡ് ഐറ്റംസ് അല്ലെങ്കിൽ മലിനമായിട്ടുള്ള ഭക്ഷണങ്ങളോ അല്ലെങ്കിൽ വെള്ളമൊക്കെ നമ്മൾ കുടിക്കുകയാണെങ്കിൽ അത് നമ്മളെ ബോഡിയിൽ ലിവറിനെ ഇൻഫ്ലെയിം ആക്കാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അതായത് വൈറസ് അതായത് ആർ എണ് എ പോലത്തെ വൈറസ് ആണ് ഈ ഒരു ലിവറിനെ ഇൻഫ്ലെയിം ആക്കുന്നത് അപ്പം അത് പല രീതിയിലുള്ള ലക്ഷണങ്ങളാണ് നമ്മളെ ബോഡിയിൽ കാണിച്ചു തരുന്നത് അതായത് ലിവറിനെ ബാധിച്ചു കഴിഞ്ഞാൽ നമ്മളെ റൈറ്റ് സൈഡിൽ വാരിയലിൻ്റെ താഴെയായിട്ട് നല്ല വേദന അനുഭവപ്പെടാം അതായത് അസഹനീയമായിട്ടുള്ള വേദനയായിരിക്കും പേഷ്യൻസ് പറയാം ഫസ്റ്റ് ഒരു സിംറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫീവർ ഉണ്ടാവുക ഹൈ ഗ്രേഡ് ഫീവർ ആയിരിക്കും പേഷ്യൻസ് പറയാം രണ്ടാമതായിട്ടാണ് നമുക്ക് ലിവറിനെ ബാധിക്കുന്ന ലിവറിനെ ബാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്കിന്നിലും നമ്മളെ നെയിൽസിലും കണ്ണിനും ഒക്കെ ആയിട്ട് യെല്ലോ ഡിസ്കളറേഷൻ വരിക യെല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കണ്ണിൻ്റെ അകത്തൊക്കെ ആയിട്ട് ഒരു യെല്ലോ കളർ വരിക അല്ലെങ്കിൽ നഖത്തിന് ചുറ്റും അല്ലെങ്കിൽ നഗത്തിന്റെ മുകളിലായിട്ട് ഒരു യെല്ലോ ഡിസ്കളറേഷൻ വരിക അതിനാണ് നമ്മൾ ജോണ്ടസ് എന്ന് പറയുന്നത് അതോടൊപ്പം തന്നെ നമുക്ക് അമിതമായിട്ടുള്ള ക്ഷീണം ബിക്കോസ് നമ്മൾ ഓൾറെഡി നമ്മളെ ഇമ്മ്യൂണിറ്റി എല്ലാം റെഡ്യൂസ്ഡ് ആയി നമുക്ക് ഇൻഫെക്ഷൻ നമ്മുടെ ബോഡിയിൽ കയറി കഴിഞ്ഞു അപ്പം നമുക്ക് ആ ഒരു പ്രതിരോധശേഷി പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ട് കഴിഞ്ഞു അപ്പം നമുക്ക് എന്താ നമുക്ക് നമ്മുടെ സെൽസ് പിന്നെയും വീക്കാവുക ചെയ്യുന്നത് അപ്പോൾ സെൽസിൻ്റെ ആ ഒരു റിപ്പയറിങ് അല്ലെങ്കിൽ ആ ഒരു റീജനറേഷൻ അവിടെ നടക്കുന്നില്ല അപ്പോൾ നമുക്ക് കൂടുതലായിട്ടുള്ള ക്ഷീണം തോന്നും അല്ലെങ്കിൽ വീക്ക്നസ് തോന്നുന്നു അതോടൊപ്പം തന്നെ നമുക്ക് ദഹന റിലേറ്റ് ചെയ്ത് അല്ലെങ്കിൽ ഡൈജസ്റ്റീവ് റിലേറ്റ് ചെയ്തിട്ടുള്ള പ്രശ്നങ്ങളും വരും അതായത് നമുക്ക് എന്തെങ്കിലും വയറിളകുന്ന പോലത്തെ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ മലബന്ധം പോലത്തെ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ വയർ വേദനയായിട്ട് തോന്നാം അങ്ങനെ പ ഷർദിയായിട്ട് തോന്നാം അങ്ങനെ പല രീതിയിലുള്ള ഡൈജസ്റ്റീവ് റിലേറ്റ് ചെയ്തിട്ടുള്ള അസുഖങ്ങൾ അല്ലെങ്കിൽ ലക്ഷണങ്ങളൊക്കെ കാണിക്കാം ഈ ഒരു ഹെപ്പറ്റൈറ്റിസ് വന്നു കഴിഞ്ഞാൽ ഇത് കൂടാതെ തന്നെ നമുക്ക് തലവേദന അനുഭവപ്പെടാം അതായത് ശക്തമായിട്ടുള്ള തലവേദന എന്ന് നമുക്ക് ഒരു ഫ്രണ്ടൽ റീജനിൽ തന്നെയായിരിക്കും ഏറ്റവും കൂടുതൽ പേഷ്യൻസ് പറയുക വേദന അനുഭവപ്പെടുന്നത് അതായത് നമുക്ക് ഈ ഒരു നെറ്റിയിൽ ഒരു ഫ്രണ്ടൽ റീജ്യണിലാണ് ഏറ്റവും കൂടുതൽ വേദന പറയുന്നത് അതോടൊപ്പം തന്നെ നമുക്ക് അമിതമായിട്ടുള്ള ബോഡി പെയിൻ ബോഡി പെയിൻ എന്ന് പറഞ്ഞാൽ എല്ലാ ജോയിൻസിനെ എഫക്ട് ചെയ്യുക അതായത് ചെറിയ ചെറിയ ജോയിൻസ് മുതൽ വലിയ ജോയിൻസിനെയൊക്കെ എഫക്ട് ചെയ്യുന്ന രീതിയിലുള്ള ബോഡി പെയിൻ വരാം അല്ലെങ്കിൽ നമുക്ക് വെയിറ്റ് കുറയാം വെയിറ്റ് കുറയുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഫുഡൊന്നും കഴിക്കാൻ പറ്റില്ല ബിക്കോസ് നമുക്ക് അപ്പറ്റേറ്റ് അവിടെ റെഡ്യൂസ്ഡ് ആണ് ബിക്കോസ് അവിടെ എൻസൈംസ് ഒന്നും പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല ഡയജഷൻ ഇംപ്രോപ്പർ ആക്കുന്ന രീതിയിലുള്ള എൻസൈംസ് ഒന്നും ലിവർ പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല അത് പ്രൊഡ്യൂസ് ചെയ്യാതിരിക്കുമ്പോൾ എന്ത് ചെയ്യും നമ്മളെ ഡയജഷൻ ഇമ്പ്രോപ്പറാവും അത് ഇംപ്രോപ്പർ ഇമ്പ്രോപ്പറാവുമ്പോൾ നമുക്ക് ദഹനത്തിന്റെ പ്രശ്നങ്ങൾ വരും അപ്പം നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ വരും അതായത് അപ്പറ്റൈറ്റ് അവിടെ റെഡ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു അവസ്ഥ അത് വരുമ്പോൾ എന്താ നമുക്ക് യൂഷ്വലി വെയിറ്റ് കുറയും ബിക്കോസ് നമ്മൾ ഫുഡ് ഒന്നും കഴിക്കുന്നില്ല ഫുഡ് കഴിച്ചാലേ നമുക്ക് അത്രയും എനർജി നമ്മുടെ ബോഡിയിൽ കയറുള്ളൂ അത് കഴിക്കാതിരിക്കുമ്പോൾ നമുക്ക് വെയിറ്റ് ലോസ് ഉണ്ടാവും അതായത് വെയിറ്റ് കുറയുന്ന ഒരവസ്ഥ വരുന്നു അതേപോലെ തന്നെ നമുക്ക് കിതപ്പ് വരാം ഇടയ്ക്കിടയ്ക്ക് കിതപ്പ് വരുന്നു അതേപോലെ ഫീവർ അതായത് പനിയോടൊപ്പം തന്നെ നമുക്ക് ഷിവറിങ് വരാം രാത്രി ഒക്കെ ഭയങ്കര ഇങ്ങനെ വിറയൽ പോലത്തെ ലക്ഷണങ്ങളൊക്കെ കാണിക്കാം പിന്നെ അതോടൊപ്പം തന്നെ ക്ഷീണം തോന്നും അങ്ങനെ പല രീതിയിൽ സിംറ്റംസ് കാണിക്കാം ഇനീഷ്യലി നമുക്ക് ഫീവറായിട്ടൊരു സിംറ്റം പറയാം പിന്നെ ബോഡി പെയിൻ പറയാം ഷിവറിങ് പറയാം ഈ ഒരു വേദനയും പറയാം അതിന് ശേഷമാണ് ഒരു സ്റ്റേജ് എത്തിക്കഴിഞ്ഞാലാണ് ഈ ഒരു ഡിസ്കളറേഷൻ കാണിക്കുക ഡിസ്കളറേഷൻ പറഞ്ഞാൽ യെല്ലോയിഷ് ഡിസ്കളറേഷൻ നമ്മളെ കണ്ണിനും നഖങ്ങൾക്കും സ്കിന്നിനും എല്ലാത്തിലും ഏരിയ ചില ചില ഏരിയാസിലൊക്കെ ഈ ഒരു ഡിസ്കളറേഷൻ കാണിക്കുന്ന അപ്പം ഇനീഷ്യലി ഈ ഒരു സിംറ്റംസ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യണം ഒരു സെൽഫ് മെഡിക്കേഷൻ ഒരിക്കലും ഒരു അസുഖത്തിന് നമ്മൾ ചെയ്യാൻ പാടില്ല ബിക്കോസ് പല ആളുകളിലും പല രീതിയിലുള്ള ടാബ്ലെറ്റ്സ് അതായത് ഡോളോ അല്ലെങ്കിൽ പാരസെറ്റ് പാരസെറ്റബോളത്തെ ടാബ്ലറ്റ്സൊക്കെ ഒരു ഫീവർ വന്നു കഴിഞ്ഞാൽ ഹൈ ഡോസിൽ അല്ലെങ്കിൽ ഫൈവ് ഹൺഡ്രഡ് എം ജി ഒക്കെ എടുത്ത് കഴിക്കുന്നത് കണ്ടിട്ടുണ്ട് അത് നമ്മൾ ആ ഒരു ആ ഒരു സിംറ്റംസ് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പോൾ എടുത്ത് കഴിക്കും പിന്നെ അത് ത്രൂ ഔട്ട് നമ്മൾ ബോഡിയിൽ അതിൻ്റെ ആ ഒരു ആഫ്റ്റർ എഫക്റ്റ് ഉണ്ടാവും അതായത് മൈഗ്രൈൻ ഒക്കെ വന്നുകഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു വേദന വന്നുകഴിഞ്ഞാൽ പല ആളുകളും ചെയ്യുന്ന ആ വേദന ശമിപ്പിക്കുക അല്ലെങ്കിൽ ഡിസ്മനോറി അല്ലെങ്കിൽ മെൻസ്ട്രൽ ക്രാംസ് ഒക്കെ വരുമ്പോൾ പലരും ആ വേദന ശമിപ്പിക്കാൻ വേണ്ടിട്ട് ടാബ്ലറ്റ്സ് ഒക്കെ എടുത്ത് കഴിക്കാറുണ്ട് അല്ലെങ്കിൽ ഡോളോ പോലത്തെ ടാബ്ലറ്റ്സ് ഒക്കെ പെയിൻ കില്ലേഴ്സ് ഒക്കെ കഴിക്കാറുണ്ട് ഈ പെയിൻ കില്ലേഴ്സ് ഒക്കെ കഴിച്ചാൽ അപ്പോഴൊരു ടെമ്പററി റിലീഫ് നമുക്ക് ഉണ്ടാവും ആ ടെമ്പററി റിലീഫ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ടോക്സിൻസ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ബോഡിയിൽ ലൈഫ് ലോങ് ആയിട്ട് നിലനിൽക്കും അത് നമ്മുടെ ബോഡിയിൽ പല ചേഞ്ചസും ഉണ്ടാക്കാൻ ചാൻസസ് ചാൻസസാണ് നമുക്ക് ജോയിൻ റിലേറ്റഡ് ചെയ്ത അസുഖങ്ങൾ വരാം സ്കിൻ റിലേറ്റ് ചെയ്തിട്ടുള്ള അസുഖങ്ങൾ വരാം പ്രധാനമായിട്ടും ഗട്ട് റിലേറ്റ് ചെയ്ത ഡൈജസ്റ്റീവ് റിലേറ്റഡ് ചെയ്തിട്ടുള്ള അസുഖങ്ങളൊക്കെ വരാം അപ്പോൾ ഒരു സെൽഫ് മെഡിക്കേഷൻസ് ഒരിക്കലും ചെയ്യാൻ പാടില്ല അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത് നമ്മൾ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് ഇന്നതൊക്കെയാണ് നമ്മളെ സിംറ്റംസ് അല്ലെങ്കിൽ ഇന്നതൊക്കെയാണ് നമ്മളെ ലക്ഷണങ്ങൾ ഇത്ര ദിവസമായി തുടങ്ങിയിട്ട് എന്നൊക്കെ ഡോക്ടറോട് പ്രോപ്പറായിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കുക അപ്പം ഡോക്ടർ അതിൻ്റെതായ രീതിയിലുള്ള ഒരു മെഡിസിൻസും അല്ലെങ്കിൽ ഒരു ടെസ്റ്റും ഒക്കെ ഫോർവേഡ് ചെയ്ത് കഴിഞ്ഞതാണ് ഈ ഒരു ഹെപ്പറ്റൈറ്റിസ് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ലിവറിനെ ബാധിച്ച ഈ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ആ ഒരു രോഗി ആദ്യം തന്നെ ഒരു ബ്ലഡ് ടെസ്റ്റാണ് ചെയ്യേണ്ടത് ബ്ലഡ് ടെസ്റ്റ് എന്ന് പറയുമ്പോൾ സെറം ബിലിറൂബിൻ ടെസ്റ്റ് സെറം ബിലിറൂബിൻ നമുക്കറിയാം സെറം ബിലിറൂബിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ ആർ ബി സിയിൽ നിന്നുണ്ടാകുന്ന ഒരു വേസ്റ്റ് പ്രൊഡക്റ്റാണ് ഈ ബിലിറൂബിൻ ഈ ബിലിറൂബിൻ ഈ ഒരു ഹെപ്പറ്റൈറ്റിസ് വന്നു കഴിഞ്ഞാൽ നല്ല ഹൈ ആവാനുള്ളൊരു ചാൻസസ് വളരെ കൂടുതലാണ് ബിക്കോസ് അത് നോർമൽ റേഞ്ച് എന്ന് പറയുമ്പോൾ ഒരു പോയിന്റ് വൺ മുതൽ വൺ പോയിന്റ് ടു മില്ലിഗ്രാം ആണ് അതിൻ്റെ ഒരു വാല്യൂ പറയുന്നത് അപ്പം ഒരു ടു മില്ലിഗ്രാം ആയിരിക്കും ഈ ഒരു ഹെപ്പറ്റൈറ്റിസ് പേഷ്യൻസിൽ കാണപ്പെടുന്നത് അപ്പോൾ ഒരു സെറം ബിൽറൂബിൻ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എത്രത്തോളം നമ്മുടെ ലിവർ ഫങ്ഷനിങ് ആണ് അല്ലെങ്കിൽ ലിവറിൻ്റെ ആ ഒരു പ്രോപ്പറിങ് ലിവർ ഫങ്ങ്ഷനിങ് ആണോ എന്നൊക്കെ അറിയാൻ പറ്റും അതേപോലെ തന്നെയാണ് മറ്റൊരു ബ്ലഡ് ടെസ്റ്റാണ് ലിവർ ഫങ്ഷൻ ടെസ്റ്റ് ലിവർ ഫങ്ഷൻ ടെസ്റ്റിൻ്റെ അകത്ത് വരുന്നതാണ് എസ് ജി ഒ ടിയും എസ് ജി പി ടിയും സെറം ഗ്ലൂട്ടാമേറ്റ് ഓക്സാലോ ട്രാൻസമിനേസും എസ് ജി പി ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെറം ഗ്ലൂട്ടാമേറ്റ് പൈറോവേറ്റ് ട്രാൻസെമിനേസും ട്രാൻസമിനേസ് എന്ന് പറയുമ്പോൾ ഇത് രണ്ടും ആണ് നമ്മളെ ലിവർ സെക്രീറ്റ് ചെയ്യുന്ന ഒരു എൻസൈംസ് ആണ് അപ്പോൾ അവിടെ എന്താ ലിവറിന്റെ ഫങ്ഷനിങ് ഇംപ്രോപ്പർ ആകുമ്പോൾ ഈ എൻസൈംസ് ഒക്കെ ഹൈ ആവാനുള്ള ഒരു ചാൻസസ് ഉണ്ട് നോർമലി ഒരു എസ് ജി ഒ ടി എസ് ജി പി ടിൻ്റെ വാല്യൂ നോക്കുമ്പോൾ ഒരു ഫോർട്ടി ഫൈവ് ഫിഫ്റ്റി റേഞ്ച് ത്തിലാണ് ഈ ഒരു നോർമൽ വാല്യൂസ് പറയുന്നത് പക്ഷേ ലിവർ അവിടെ ഇൻഫെക്റ്റഡ് ആയിട്ടുണ്ട് അല്ലെങ്കിൽ അവിടെ ഒരു ഇൻഫെക്ഷൻ ബാധിച്ചു ഇരിക്കുന്നതുകൊണ്ട് അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ ബാധിച്ചുകൊണ്ട് ആ ഒരു എൻസൈൻസ് ഒന്നും ഇംപ്രോപ്പർ ആവില്ല അപ്പോൾ അത് ഹൈ ആവാനുള്ള ഒരു ചാൻസസ് ഉണ്ട് ഹൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ബ്ലഡ് റിപ്പോർട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം എസ് ജി ഒ ടി എസ് ജി പി ടിന്റെ വാല്യൂ ഒരു തൗസൻഡ് എബവ് അല്ലെങ്കിൽ തൗസൻഡിനെക്കാളും കൂടുതൽ ആവാനുള്ള ഒരു ചാൻസസ് വളരെ കൂടുതലാണ് അപ്പം നമ്മൾ ഒരിക്കലും ഈ ഒരു ഹെപ്പറ്റൈറ്റിസ് വന്നു കഴിഞ്ഞാൽ ഒരു സെൽഫ് മെഡിക്കേഷൻ ചെയ്യാൻ പാടില്ല ഈ ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് അതിന് പ്രോപ്പർ ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് എന്തായാലും നമ്മൾ എടുക്കേണ്ടതാണ് ഈ ഒരു ഹെപ്പറ്റൈറ്റിസ് തന്നെ പല രീതിയിൽ തന്നെ ഉണ്ട് അതായത് ഹെപ്പറ്റൈറ്റിസ് എ ബി സി ഡി ഇ അങ്ങനെ പല ടൈപ്പ്സ് തന്നെ ഉണ്ട് ഹെപ്പറ്റൈറ്റിസ് എ ആൻഡ് ഇ എന്ന് പറയുമ്പോൾ ഒരു അക്യൂട്ട് ഇൻഫെക്ഷൻസ് ആണ് അക്യൂട്ട് എന്ന് പറയുമ്പോൾ എന്താ ഒരു ഷോർട്ട് ഡ്യൂറേഷനിൽ വന്ന് നമ്മൾ എഫക്ട് ചെയ്തു പോകുന്ന ഒരു ഇൻഫെക്ഷൻ ആണ് അക്യൂട്ട് ഇൻഫെക്ഷൻ എന്ന് പറയുന്നത് അത് നമുക്കൊരു പ്രോപ്പർ മെഡിസിൻസ് അല്ലെങ്കിൽ പ്രോപ്പർ കൺസൾട്ടേഷനിലൂടെ നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ് ബിക്കോസ് അതിനൊരു ഷോർട്ട് ഡ്യൂറേഷൻ ആണ് അവിടെ വന്നിട്ടുള്ളത് അത് അധികം സിവിയർ ഒരു ഇൻഫെക്ഷൻ ും നമ്മളെ ബോഡിയിൽ ഉണ്ടാക്കുന്നില്ല അതേപോലെ തന്നെയാണ് ഹെപ്പറ്റൈറ്റിസ് ബി ഹെപ്പറ്റൈറ്റിസ് ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസ് ആണ് ഹെപ്പറ്റൈറ്റിസ് ബി ആൻഡ് സി സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസ് എന്ന് പറഞ്ഞാൽ നമ്മൾ സെക്ഷൽ ഇൻട്രോകോസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അൺപ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള സെക്ഷൽ ഇൻട്രകോസ് ഒക്കെ ചെയ്യുമ്പോഴും ഈ ഒരു ഇൻഫെക്ഷൻ രൂപപ്പെടാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അപ്പം ഈ ഒരു ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ഹെപ്പറ്റൈറ്റിസ് എന്ത് ഇൻഫെക്ഷൻ ആയാലും ഹെപ്പറ്റൈറ്റിസ് യുവർ വൈറൽ ഇൻഫെക്ഷൻസ് എ ആൻഡ് സി അല്ലെങ്കിൽ എ സി ഡി ഇ ഈ ഒരു ഇൻഫെക്ഷൻസ് ഒക്കെ അല്ലെങ്കിൽ ഈ ഒരു ഹെപ്പറ്റൈറ്റിസ് എന്ന് പറഞ്ഞ ഈ ഇൻഫെക്ഷൻസ് വരുന്നതിൻ്റെ സോഴ്സസ് ഞാൻ പ്രധാനമായിട്ട് ഞാൻ പറഞ്ഞു നമ്മൾ അൺഹൈജീനിക് ആയിട്ടുള്ള ഫുഡും അല്ലെങ്കിൽ അൺഹൈജീനിക് ആയിട്ടുള്ള എന്തെങ്കിലും ഡ്രിങ്ക്സ് ഒക്കെ കഴിക്കുമ്പോഴാണ് ഈ ഒരു അസുഖം രൂപപ്പെടുന്നത് അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത് അപ്പോൾ പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഹൈജീൻ അവിടെ മെയിൻറ്റെയിൻ ചെയ്യുക ഈ ഒരു ചൂട് സീസൺ ആകുമ്പം യൂഷ്വലി നമ്മളെല്ലാവരും പുറത്തു നിന്നൊക്കെ നല്ല രീതിയിലും വെള്ളമൊക്കെ വാങ്ങി കുടിക്കാറുണ്ട് ബിക്കോസ് നമ്മളെ ബോഡി അത്രയും ഡീഹൈഡ്രേറ്റ് ആയിക്കൊണ്ടിരിക്കുക അപ്പോൾ നമ്മൾ എന്തെയ്യും പുറത്തുനിന്ന് വെള്ളമൊക്കെ വാങ്ങി കുടിക്കും അപ്പോൾ അത് ഹൈജീനിക് ആവാനുള്ള ഒരു ചാൻസ് അൺഹൈജീനിക് ആവാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ് അപ്പോൾ ആ ഒരു അൺഹൈജീനിക് കണ്ടീഷൻ നമ്മൾ ഇത്തരം വൈറൽ ഇൻഫെക്ഷൻസ് ഒക്കെ വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ് അപ്പോൾ നമ്മൾ എപ്പോഴും എന്ത് കാര്യം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ എന്തൊരു ഫുഡ് കഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് കഴിക്കുക അതേപോലെ തന്നെയാണ് ഈ ഫ്രൈഡ് ഫുഡ് ഐറ്റംസ് അതായത് നമ്മൾ പുറത്തുനിന്നൊക്കെ നന്നായിട്ട് പിസ്സ അല്ലെങ്കിൽ ബർഗർ അല്ലെങ്കിൽ ഷവർമ പോലത്തെ അൺകുക്കഡ് ആയിട്ടുള്ള കുറേ ഫുഡ് ഐറ്റംസ് ഒക്കെ കഴിക്കുമ്പോൾ അത് അതുമൂലം നമുക്ക് ഫുഡ് പോയിസണിങ് ഒക്കെ വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ് ഈ ഒരു ചൂട് സീസൺ ആയതുകൊണ്ട് തന്നെ പല രീതിയിലുള്ള വൈറൽ ഇൻഫെക്ഷൻസ് ഒക്കെ നമ്മളെ അഫക്റ്റ് ചാൻസസ് വളരെ കൂടുതലാണ് അപ്പോൾ അത് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സെൽഫായിട്ടുള്ള ഒരു പ്രോപ്പർ ചാനലിലൂടെ പാസ് ചെയ്യുക എന്ന് വെച്ചാൽ സെൽഫായിട്ടുള്ള രീതിയിലുള്ള ഒരു ഹെൽത്തി ഫുഡ് സ്റ്റൈൽ അല്ലെങ്കിൽ ഹെൽത്തി ഹൈജീനിക് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക ഈ ഒരു ഹെപ്പറ്റൈറ്റിസ് ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ഹെപ്പറ്റൈറ്റിസ് എ ഇൻഫെക്ഷൻ വന്നാൽ അല്ലെങ്കിൽ ഈ ഒരു വൈറൽ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറഞ്ഞാൽ ഒരു ടെൻ ടു ട്വൻ്റി ഡേയ്സ് ആണ് ഈ ഒരു ഡേയ്സിൻ്റെ ഉള്ളിൽ തന്നെ ആ ഒരു വ്യക്തിയിൽ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങും ലക്ഷണങ്ങൾ ഞാൻ നേരത്തെ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് പ്രധാനമായിട്ടുള്ള ലക്ഷണങ്ങൾ ഫീവർ അല്ലെങ്കിൽ ജോയിൻറ്റ് പെയിന് കൈകാലുകളിലൊക്കെ സ്വെല്ലിങ് ഉണ്ടാവുക കൈ നമ്മുടെ ശരീരത്തിൽ സ്കിന്നിലും അല്ലെങ്കിൽ തൊലിപ്പുറത്തും അല്ലെങ്കിൽ നെയിൻസിലൊക്കെയായിട്ട് യെല്ലോയിഷ് ഡിസ്കളറേഷൻ ഉണ്ടാവുക ഡയജസ്റ്റീവ് റിലേറ്റ് ചെയ്തിട്ടുള്ള വോമിറ്റിങ് ഡയേറിയ അല്ലെങ്കിൽ നോസിയ പോലത്തെ ബുദ്ധിമുട്ടുകൾ വിശപ്പില്ലാത്ത അവസ്ഥകൾ അങ്ങനെ പല രീതിയിലുള്ള സിംറ്റംസ് ഒക്കെ കാണിക്കുക അപ്പം ഈ ഒരു സിംറ്റംസ് ഒക്കെ കാണിക്കുമ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കണം നമ്മളെ ബോഡിയിൽ എന്തോ ഒരു ഇൻഫെക്ഷൻ വന്നിട്ടുണ്ട് ആ ഇൻഫെക്ഷൻ വരാനുള്ള കാരണം പല രീതിയിലാവാം ആ ഒരു സോഴ്സ് നമ്മൾ കണ്ടെത്തിയിട്ട് അത് നമ്മൾ ക്ലിയർ ചെയ്യാൻ ശ്രമിക്കുക അല്ലെങ്കിൽ ആ ഒരു പ്രോപ്പർ മെഡിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുക ഈ ഒരു ഹെപ്പറ്റൈറ്റിസ് വന്നു കഴിഞ്ഞാൽ ഇന്ന് വാക്സിൻസ് അവൈലബിൾ ആണ് ഹെപ്പറ്റൈറ്റിസ് വാക്സിൻസ് അവൈലബിൾ ആണ് അതൊരു സിക്സ് മന്ത് ഡ്യൂറേഷനിലൊക്കെയാണ് എടുക്കേണ്ടത് അതായത് ഹെപ്പറ്റൈറ്റിസ് ബി അല്ലെങ്കിൽ സി പോലത്തെ ഇൻഫെക്ഷൻസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇതിനും വാക്സിൻസ് ഇന്ന് അവൈലബിൾ ആണ് അപ്പം ഈ ഒരു ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ഹെപ്പറ്റൈറ്റിസ് പോലത്തെ ഇൻഫെക്ഷൻസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഡയറ്റിൽ അതായത് ഒരു അക്യൂട്ട് ഇൻഫെക്ഷൻസ് ആണ് അപ്പം നമ്മൾ ആ ഒരു ടൈമിൽ നമ്മൾ ഫോളോ ചെയ്യേണ്ട കുറച്ച് ഡയറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈജീനിക് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് കഴിക്കുക ഹൈജീനിക് എന്ന് പറയുമ്പോൾ നന്നായിട്ട് കുക്ക് ചെയ്തിട്ട് നന്നായി വാഷ് ഔട്ട് ചെയ്തിട്ടുള്ള ഫുഡ് ഐറ്റംസ് കഴിക്കാൻ ശ്രമിക്കുക ഒരു പ്രോപ്പർ സ്ലീപ്പ് മെയിൻറ്റൈൻ ചെയ്യാൻ ശ്രമിക്കുക നല്ലപോലെ വെള്ളം കുടിക്കാൻ ശ്രമിക്കുക അതായത് തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കാൻ ശ്രമിക്കുക അതായത് ഫ്രിഡ്ജിൽ നിന്നെടുത്ത് ഡയറക്റ്റ്ലി നമ്മൾ ഒരിക്കൽ ഫുഡ് ഐറ്റംസ് കഴിക്കാതിരിക്കുക ബിക്കോസ് അതിൻ്റെ അകത്ത് ഒരുപാട് ബാക്ടീരിയാസൊക്കെ അടങ്ങിയിട്ടുണ്ടാകും അതേപോലെ തന്നെ പുറത്തു നിന്നുള്ള ഫുഡ് ഐറ്റംസ് കഴിവ് ഒഴിവാക്കാൻ ശ്രമിക്കുക അതായത് ഫ്രൈഡ് ഫുഡ് ഐറ്റംസ് ജങ്ക് ഫുഡ് ഫാസ്റ്റ് ഫുഡ് പിസ്സ ബർഗർ അങ്ങനത്തെ എന്ത് ഫ്രൈഡ് ഫുഡ് ഐറ്റംസ് ആയാലും അത് ഒഴിവാക്കാൻ ശ്രമിക്കുക ഇപ്പം നമ്മൾ ചിക്കനും ഫിഷും ഒക്കെ കഴിക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ ഈ അസുഖം മാത്രമല്ല മറ്റെന്ത് അസുഖമായാലും നമ്മൾ ഫ്രൈഡ് ഐറ്റംസിന് പകരം അത് നന്നായിട്ട് ബോയിൽ ചെയ്യാൻ ശ്രമിക്കുക നല്ല രീതിയിൽ ഉറങ്ങാൻ ശ്രമിക്കുക അതേപോലെ നല്ല രീതിയിലുള്ള വർക്കൗട്ട് ചെയ്യുക ഇതേപോലെ നമ്മൾ ഒഴിവാക്കേണ്ട ഒരു കാര്യമാണ് സാൾട്ട് അമിതമായിട്ടുള്ള സാൾട്ടിൻ്റെ ഉപയോഗം ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ ശ്രമിക്കുക അതേപോലെ തന്നെ നല്ല രീതിയിൽ ഫ്രൂട്ട്സ് കഴിക്കുക അതായത് നമ്മളെ ബോഡി ഹൈഡ്രേറ്റ് ആവാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഫ്രൂട്ട്സ് നമുക്ക് കഴിക്കാവുന്നതാണ് ഇത് നമുക്ക് കുറച്ച് നമ്മൾ ആ ഒരു വീക്ക്നെസ് അല്ലെങ്കിൽ ഒരു പ്രതിരോധ ശേഷിയൊക്കെ ഒന്ന് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു അപ്പോൾ ഈ ഒരു പാറ്റേൺ അല്ലെങ്കിൽ ഈ ഒരു ഡയറ്റ് നമുക്ക് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു അക്യൂട്ട് ഇൻഫെക്ഷൻസ് അല്ലെങ്കിൽ ഇത്തരം വൈറൽ ഇൻഫെക്ഷൻസ് ഒക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും ബിക്കോസ് പ്രിവെൻഷൻ ഈസ് ബെറ്റർ ദാൻ ക്യൂർ എന്ന് നമ്മൾ പഠിച്ച് കേട്ടിട്ടുണ്ട് അപ്പോൾ നമുക്ക് അസുഖം വരുന്ന വന്നു കഴിഞ്ഞിട്ട് ചികിത്സിക്കുന്നതിനായിട്ട് ഭേദം നമ്മളത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് കൺട്രോൾ ചെയ്യാൻ നോക്കുക അതായത് നമുക്ക് പ്രോപ്പറായിട്ടുള്ള ഒരു ഡയറ്റ് അല്ലെങ്കിൽ പ്രോപ്പറായിട്ടുള്ള ഒരു ഹെൽത്ത് ഹെൽത്തി ഫുഡ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഹെപ്പറ്റൈറ്റിസ് വന്നുകഴിഞ്ഞാൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും ഇതാണ് ഈ ലിവറിനെ ബാധിക്കുന്ന ഒരു വൈറൽ ഇൻഫെക്ഷൻ അതായത് ഹെപ്പറ്റൈറ്റിസ് ഈ ലിവറിനെ തന്നെ പല രീതിയിലുള്ള അസുഖങ്ങൾ ബാധിക്കാം ഫാറ്റി ലിവർ ഫൈബ്രോസിസ് അല്ലെങ്കിൽ സിറോസിസ് അസുഖങ്ങൾ അങ്ങനെ പല രീതിയിലുള്ള അസുഖങ്ങൾ ബാധിക്കാം ഈ ഒരു ലിവറിനെ ഇത് ബാധിച്ചു കഴിഞ്ഞാൽ പല രീതിയിലുള്ള ലക്ഷണങ്ങളാണ് നമ്മളെ ശരീരം കാണിച്ചു തരുന്നത് ലിവർ എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ഫംഗ്ഷനിങ് നടത്തുന്നതാണ് ഈ ലിവർ ചെയ്യുന്നത് അപ്പം ഈ ഒരു ലിവറിൽ ഫങ് ഇമ്പ്രോപ്പറായി അല്ലെങ്കിൽ ആ ഒരു ഫംഗ്ഷൻ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ മെറ്റബോളിസവും ഇമ്പ്രോപ്പറാവും അതായത് നമ്മളെ ബയലിന്റെ പ്രൊഡക്ഷൻ തെറ്റും അല്ലെങ്കിൽ ഡൈജഷൻ ഇംപ്രോപ്പർ ഇമ്പ്രോപ്പറാവും അല്ലെങ്കിൽ എക്സ്ക്രീഷൻ ഇംപ്രോപ്പർ ഇമ്പ്രോപ്പറാവും അങ്ങനെ സ്കിൻ റിലേറ്റ് ചെയ്തിട്ടുള്ള അസുഖങ്ങൾ വരാം അങ്ങനെ പല രീതിയിലുള്ള ഒരു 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 ചെയിനിലേക്കുള്ള അല്ലെങ്കിൽ പല ചെയിനിലേക്ക് ഒരു മെയിൻ സോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ലിവറാണ് അപ്പം ലിവറിനെ ഹെൽത്തി ഹെൽത്തിയാക്കാൻ ശ്രമിക്കുക അല്ലെങ്കിൽ ലിവറിന്റെ ഫങ്ങ്ഷൻ എപ്പോഴും ഹെൽത്തി ഹെൽത്തിയാക്കാൻ ശ്രമിക്കുക ബിക്കോസ് നമ്മളെ ബോഡിയിൽ ഏറ്റവും കൂടുതൽ ഫംഗ്ഷൻസ് നടത്തുന്നത് ഈ ഒരു ലിവറാണ് അപ്പം ഇതിനെന്തായാലും നമ്മൾ പ്രോപ്പർ രീതിയിലുള്ള ഒരു ഒരു എന്താ പറയുക നല്ല രീതിയിലുള്ള ഒരു ഡയറ്റ് അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരം അസുഖങ്ങൾക്കൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റും ഈ ഒരു ലിവറിനെ അസുഖം ബാധിച്ചു കഴിഞ്ഞാൽ ഈ വൈറൽ ഇൻഫെക്ഷൻസ് കൂടാതെ തന്നെ നമ്മൾ സ്കിന്നിലും പല രീതിയിലുള്ള ലക്ഷണങ്ങൾ കാണിക്കാം അതായത് വൈറൽ ഇൻഫെക്ഷൻസ് അല്ലാതെ ഫാറ്റി ലിവർ പോലത്തെ അല്ലെങ്കിൽ സിറോസിസ് പോലത്തെ അസുഖങ്ങൾക്കൊക്കെ പല രീതിയിലുള്ള ലക്ഷണങ്ങൾ സ്കിന്നിലൊക്കെ നോക്കുമ്പോൾ സ്കിന്നിൽ ഡിസ്കളറേഷൻ കാണാം അതായത് വൈറ്റിഷ് അല്ലെ യെല്ലോയിഷ് ഡിസ്കളറേഷൻ ഉണ്ടാവും അല്ലെങ്കിൽ സ്പൈഡർ വെയിൻസ് പോലത്തെ അതായത് ചിലന്തി വല പോലത്തെ ഇങ്ങനെ വെസൽസ് ഇങ്ങനെ ഹൈ ഡൈലേറ്റ് ചെയ്ത് നിൽക്കുന്നത് കാണാം അല്ലെങ്കിൽ എക്കേമോസിസ് എന്ന് പറയും എക്കെമോസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇഞ്ചുറി പറ്റി കഴിഞ്ഞാൽ ഒരു ചതഞ്ഞ പോലത്തെ അല്ലെങ്കിൽ ഒരു ബ്രൂയിസ്ഡ് പോലത്തെ ഒരു ഒരു

പോവുക നമുക്ക് ഒന്നിലും ഒരു കോൺസെൻട്രേഷൻ കിട്ടാത്തൊരു അവസ്ഥ അല്ലെങ്കിൽ ഒരു ഒരു ഫോക്കസ്ഡ് അല്ലാത്തൊരവസ്ഥ അങ്ങനെ പല രീതിയിലുള്ള സിംറ്റംസ് ആണ് നമ്മളെ ലിവറിൽ ഒരു ഇത് തെറ്റിക്കഴിഞ്ഞാൽ കാണിച്ചു തരുന്നത് ഇപ്പം ഫാറ്റി ലിവർ ആണെങ്കിൽ ഫാറ്റി ലിവറിൽ ആയാലും സെയിം കണ്ടീഷൻസ് തന്നെയാണ് അല്ലെങ്കിൽ ലക്ഷണങ്ങൾ തന്നെയാണ് കാണിക്കുക പക്ഷേ ഒരു സ്കിന്നിൻ്റെ ഒരു ടാക്സ് പോലെ കാണാം അല്ലെങ്കിൽ ഒരു ഡിസ്കളറേഷൻ പോലെ കാണാം അല്ലെങ്കിൽ ഡിസ്കളും അകത്ത് ഭയങ്കര ഫങ്ഷൻസ് ഇംപ്രോപ്പർ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ കാണിച്ചു തരും അപ്പം നമ്മൾ ആദ്യം ലിവറിന്റെ ഫങ്ഷൻസ് ഇംപ്രോപ്പർ ആക്കുക ഇമ്പ്രോപ്പറക്കുക ലിവറിന്റെ ഫങ്ഷൻസ് പ്രോപ്പർ ആക്കുക അല്ലെങ്കിൽ നമ്മളൊരു ഗഡ് ഹെൽത്ത് ക്ലിയർ ആക്കുക അല്ലെങ്കിൽ നമ്മളെ മൈൻഡൊക്കെ ഒന്ന് സ്റ്റെബിലൈസ് ചെയ്തിട്ടുള്ള വർക്കൗട്ട് അല്ലെങ്കിൽ എക്സസൈസൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരം അസുഖങ്ങളൊക്കെ നമുക്ക് കണ്ട്രോൾ അസുഖങ്ങൾ എന്ന് പറഞ്ഞു ലൈഫ് സ്റ്റൈൽ ഡിസീസൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റും ബട്ട് വൈറൽ ഇൻഫെക്ഷൻസ് വരുവാണെങ്കിൽ അത് വന്ന് കഴി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അതിനെ അതിനെ ഫോക്കസ് ചെയ്യുന്ന രീതിയിലുള്ള ഫുഡ് സ്റ്റൈൽ അപ്പം തന്നെ മെയിൻറ്റെയിൻ ചെയ്യാം ബിക്കോസ് അതൊരു അക്യൂട്ട് ഇൻഫെക്ഷൻസ് ആണ് അക്യൂട്ട് എന്ന് പറഞ്ഞാൽ ഒരു ഷോർട്ട് ഡ്യൂറേഷനിൽ വന്നിട്ടുള്ള ഒരു ഇൻഫെക്ഷനാണ് ഈ അക്യൂട്ട് ഇൻഫെക്ഷൻ അപ്പം അത് വന്ന് കഴിഞ്ഞാൽ നമ്മൾ സഡൻ ആയിട്ടുള്ള ആക്ഷൻസ് നമ്മൾ എടുക്കണം പെട്ടെന്ന് തന്നെ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് അതിന് പ്രോപ്പറായിട്ടുള്ള മെഡിക്കേഷൻസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം അതേപോലെ തന്നെ നല്ല രീതിയിലുള്ള ഉറക്കം മെയിൻറ്റെയിൻ ചെയ്യുക ഉറക്കം എന്ന് പറഞ്ഞാൽ എല്ലാ അസുഖത്തിൻ്റെ ഒരു അടിസ്ഥാന ഘടകമാണ് നമ്മൾ ഉറങ്ങിയിട്ടില്ലേ നമ്മളെ മൈൻഡ് ആകെ ഡിസ്റ്റർബ് ആവും ഗട്ട് ക്ലിയർ ആവില്ല അല്ലെങ്കിൽ ദഹന സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ ഉണ്ടാക്കുക അങ്ങനെ പല രീതിയിലുള്ള സിംറ്റംസ് നമുക്ക് ഇംപ്രോപ്പർ സ്ലീപ്പ് ആയി കഴിഞ്ഞാൽ വരാനുള്ള ഒരു ചാൻസസ് ഉണ്ട് ബിക്കോസ് ആ സ്ലീപ്പാണ് ആ ഒരു സ്ലീപ്പിൻ്റെ ടൈമിലാണ് നമ്മളെ ബോഡിയിൽ പല മെറ്റബോളിക് ആക്ടിവിറ്റി നടക്കുന്നത് അല്ലെങ്കിൽ നമ്മളെ നമുക്കറിയാം നമ്മളൊരു ഒരു കമ്പ്യൂട്ടർ ഫങ്ഷനിങ് പോലെ നമ്മളെ ബോഡിയിൽ ഡാറ്റ ഒക്കെ ക്ലിയർ ചെയ്യുന്ന അല്ലെങ്കിൽ ഇംപ്രോപ്പർ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ ക്ലിയർ ചെയ്യുന്നത് ഈ ഒരു സ്ലീപ്പിംഗ് പീരീഡിലാണ് അത് ഇമ്പ്രോപ്പറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ ആ ഒരു ഫംഗ്ഷനിങ് തന്നെ ഇമ്പ്രോപ്പറാവും അത് ഇംപ്രോപ്പർ ആയി കഴിഞ്ഞാൽ പല ലക്ഷണങ്ങളും നമ്മളെ ബോഡിയിൽ കാണിക്കും അങ്ങനെ ആ ലക്ഷണങ്ങൾ കാണിച്ചു കഴിഞ്ഞാലാണ് നമ്മളെന്തെയും ഡോക്ടറെ പോയി കാണിക്കും മെഡിറ്റേഷൻസ് സ്റ്റാർട്ട് ചെയ്യും ആ മെഡിറ്റേഷൻസ് മെഡിക്കേഷൻസ് കഴിഞ്ഞാൽ അത് റിലേറ്റ് ചെയ്തിട്ടുള്ള പല ലൈഫ് സ്റ്റൈൽ ഡിസീസ് അല്ലെങ്കിൽ മറ്റു പല അസുഖങ്ങളൊക്കെ രൂപപ്പെടാനുള്ള ചാൻസസ് അപ്പോൾ നമ്മളെന്തെയ്യും ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഉറക്കം അല്ലെങ്കിൽ ഒരു സ്ലീപ്പ് ഒരു സെവൻ ടു എയ്റ്റ് അവേഴ്സ് നമ്മളത് മെയിൻറ്റൈൻ ചെയ്യാൻ ശ്രമിക്കുക അതോടൊപ്പം തന്നെ നല്ല രീതിയിലുള്ള ഒരു ഡയറ്റ് നല്ല രീതിയിലുള്ള ഒരു എക്സസൈസ് മെഡിറ്റേഷൻസ് നമ്മൾ ഒരു തേർഡ് പേഴ്സൺ അല്ലെങ്കിൽ ഒരു തേർഡ് ആയിട്ട് നമ്മൾ കണ്ടാൽ മതി പ്രധാനമായിട്ടും നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട ഏതൊരു അസുഖമായാലും നമ്മൾ ഡയറ്റ് ഫോക്കസ് ചെയ്യുക എക്സസൈസ് ഫോക്കസ് ചെയ്യുക തേർഡ് വൺ ആയിട്ടാണ് നമ്മൾ ഈ ഒരു മെഡിസിൻസിനെ കാണുന്നത് ബിക്കോസ് ആ മെഡിസിൻസ് എന്ന് പറഞ്ഞാൽ ഒരു താൽക്കാലിക ശമനം മാത്രമാണ് നമുക്ക് ഡയറ്റ് എടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മളൊരു എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ മാറാവുന്ന അസുഖങ്ങളെ നമുക്ക് ഉണ്ടാവുള്ളൂ അപ്പോൾ നമ്മളതിനെ അതിന് പകരം നമ്മൾ കൂടുതലായിട്ട് മെഡിസിൻസ് എടുത്തിട്ട് നമ്മളെ ബോഡീനെ ഒന്നുകൂടി വീക്കാക്കാൻ ശ്രമിക്കുകയാണ് അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം നല്ല രീതിയിൽ ഒരു ഡയറ്റ് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക അല്ലെങ്കിൽ നല്ലൊരു എക്സസൈസ് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക അപ്പം ഇങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ലക്ഷണങ്ങൾ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനത്തെ വൈറൽ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും അതിനെ നിസ്സാരമായി കാണരുത് ഒരു ഫീവറൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ സെൽഫ് മെഡിക്കേഷൻ പാടില്ല ഞാൻ തുടക്കത്തിലേ പറഞ്ഞു അപ്പോൾ അതിനൊരു പ്രോപ്പറായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് നമ്മൾ അപ്പം തന്നെ അക്യൂട്ടായിട്ട് തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം ബിക്കോസ് അത് അത് സിവിയറായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ പല കോംപ്ലിക്കേഷൻസിലേക്കൊക്കെ അത് ലീഡ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അപ്പോൾ അത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെപ്പോഴും ഒരു അലേർട്ടാവുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുക നല്ലൊരു ഹെൽത്തി ഫുഡ് സ്റ്റൈൽ അല്ലെങ്കിൽ നല്ലൊരു ഹെൽത്തി ലൈഫ് മെയിൻറ്റൈൻ ചെയ്യുക അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇത്തരം ഇൻഫെക്ഷൻസും അല്ലെങ്കിൽ ഇത്തരം ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും ഇനിയും നല്ലൊരു ഹെൽത്ത് വീഡിയോയുമായി വീണ്ടും കാണാം താങ്ക്